ഇന്ത്യയിലും ബംഗ്ലാദേശിലും അടക്കം ഈ അട്ടിമറി നടത്തുന്നതിന് വേണ്ടിയിട്ട് അമേരിക്ക നിയോഗിച്ച ആളാണ്, അല്ലെങ്കിൽ ഡെമോക്രാറ്റുകളുടെ അമേരിക്ക, ഡീപ് സ്റ്റേറ്റിന്റെ അമേരിക്ക നിയോഗിച്ച ആളാണ് ഡൊണാൾഡ് ലൂ. ഇയാളെക്കുറിച്ച് നമ്മൾ പലപ്പോഴും വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹം ഒരു ഡിപ്ലോമാറ്റ് ആണ്. Assistant Secretary of State for South and Central Asian Affairs എന്ന് പറയുന്ന ചുമതലയിലായിരുന്നു ഇദ്ദേഹം ഉണ്ടായിരുന്നത്. ഇദ്ദേഹത്തിന്റെ പേര് പോലെ തന്നെ ഒരു ചൈനീസ് വംശജനാണ്. അപ്പൊ പിന്നെ ഇന്ത്യയിൽ അട്ടിമറി നടത്താൻ ഇയാളെ തന്നെ നിയോഗിക്കുക എന്നതായിരിക്കുമല്ലോ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും എളുപ്പമുള്ള കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഇദ്ദേഹം ഇന്ത്യയിലെ ചില പ്രതിപക്ഷ പാർട്ടി നേതാക്കളെ അടക്കം നിരന്തരം കണ്ടുകൊണ്ടിരുന്നത്. ഇദ്ദേഹം ഷേഖ് ഹസീന ബംഗ്ലാദേശ് ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ ബി എൻ പി ലീഡേഴ്സിനെയും ജമാഅത്തെ ഇസ്ലാമി നേതാക്കളെയും അവിടെയുള്ള സ്റ്റുഡൻസിന്റെ ഓർഗനൈസേഷൻസിനെയും ഒക്കെ കണ്ടുകൊണ്ടിരുന്നു. നിരന്തരമായിട്ട് ചർച്ചകൾ നടത്തിക്കൊണ്ടിരുന്നു. പിന്നീട് അവിടെ പെട്ടെന്ന് ഒരു ദിവസം വിപ്ലവം പൊട്ടിപ്പുറപ്പെടുന്നു. പത്തോ ഇരുപത്തയ്യായിരം പേര് ചേർന്നുകൊണ്ട് ഒരു ഗവൺമെന്റിനെ അട്ടിമറിക്കുന്നു. ഈ ഫണ്ട് വന്ന വഴി ഏതാണെന്ന് മനസ്സിലായല്ലോ. അതായത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇലോൺ മസ്ക് തന്നെയാണ് ഈ ഒരു യു എസ് എയ്ഡിന്റെ മറയിൽ ഈ ഇന്ത്യയിലെ നമ്മുടെ തെരഞ്ഞെടുപ്പിലെ ഇൻവോൾവ്മെന്റ് കൂട്ടുന്നതിന് വേണ്ടിയിട്ട് മാറ്റിവെച്ച ഇരുപത്തൊന്ന് മില്യൺ, അതുപോലെ തന്നെ ബംഗ്ലാദേശിലേക്ക് മാറ്റിവെച്ച മില്യൺ കണക്കിന് ഡോളറൊക്കെ നിർത്തലാക്കിയത്. ഈ പണമെല്ലാം തന്നെ ഈ അട്ടിമറിക്ക് വേണ്ടിയിട്ട് ഡൊണാൾഡ് ലൂവിനെ ഉപയോഗിച്ചുകൊണ്ടാണ് ഡീപ് സ്റ്റേറ്റും അമേരിക്കയിലെ കഴിഞ്ഞ ഭരണകൂടവും, അതായത് നമ്മുടെ ബൈഡന്റെ അഡ്മിനിസ്ട്രേഷനും എല്ലാ കാര്യങ്ങളും നീക്കിയിരുന്നത്. അതിനെല്ലാം ചരട് വലിച്ചിരുന്ന ആളെന്ന് പറയുന്നത് ഈ ഡൊണാൾഡ് ലൂ ആണ്. ഇയാളെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇന്ത്യയിലെ modi യെ തകർക്കാനും ബംഗ്ലാദേശിലെ ഹസീനയെ തകർക്കാനുമായിട്ട് യു എസ് ശ്രമിച്ചത്. ഹസീന വീണു, പക്ഷെ modi അതിനെ അതിജീവിച്ചു എന്ന് മാത്രവുമല്ല, ബംഗ്ലാദേശിലെ ഹസീനയെ പ്രൊട്ടക്ട് ചെയ്യുന്നതിലും india വിജയിച്ചു. ഹസീനയെ വധിക്കാനായിരുന്നു നീക്കം, പക്ഷേ india അവരെ രക്ഷിച്ചു എന്ന് തന്നെ പറയാം. അപ്പോൾ ഇവിടെ നരേന്ദ്രമോദിയെ അട്ടിമറിക്കുന്ന ശ്രമം മാത്രം ചീറ്റിപ്പോയി. ഇനി അങ്ങോട്ട് ഡൊണാൾഡ് ലൂ അടക്കമുള്ളവരുടെ കഷ്ടകാലം തുടങ്ങുകയാണ്. കാരണം അടച്ചിട്ട മുറികളിലെ ഡിപ്ലോമാറ്റിക് ചർച്ചകൾ എന്ന് പറയുന്നത് ഒരു കാലത്തും നമ്മൾ ആരും അറിയാൻ പോകുന്നില്ല. അതായത് നരേന്ദ്രമോദിയും ട്രംപും കൂടെ കൂടിക്കാഴ്ച നടത്തിയെങ്കിലും ഏതൊക്കെ കാര്യങ്ങൾ വെളിയിൽ വരണമെന്ന് അവർ ആഗ്രഹിച്ചു അത് മാത്രമേ വരുള്ളൂ. ക്ലോസ് ഡോർ ഡിസ്കഷൻസ് ഒരിക്കലും ഒരു രാജ്യവും പുറത്തുവിടില്ല. ഇപ്പൊ ജയശങ്കർ തന്നെ അമേരിക്കയിൽ പോകുന്നു, അല്ലെങ്കിൽ അവിടുത്തെ സ്റ്റേറ്റ് സെക്രട്ടറി ഇന്ത്യയിലേക്ക് വരുന്നു, ഇന്ത്യയിലെ ഡിപ്ലോമാറ്റുമായിട്ട് ചർച്ച നടത്തുന്നു. ഈ കാര്യങ്ങൾ ഒരിക്കലും നമുക്ക് അറിയാൻ പറ്റില്ല. എന്താണ് നയതന്ത്രം എന്ന് പറയുന്നത്? എല്ലാം പരസ്യപ്പെടുത്തുക എന്നതല്ല. പറയേണ്ട കാര്യങ്ങൾ മാത്രം പുറത്തു പറയുക, അല്ലാത്ത കാര്യങ്ങൾ രഹസ്യമാക്കി വെക്കുക, രഹസ്യമായിട്ട് തുടരേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ മിഷൻസ് അങ്ങനെ തുടരുക. ഇതിനൊരു രഹസ്യാത്മകതയുണ്ട്. എല്ലാ കാര്യങ്ങളും പുറത്തു പറയാൻ പറ്റാത്തവയാണ്. അപ്പൊ അതുപോലെ ഡൊണാൾഡ് ലൂ അടക്കം ഇന്ത്യയെ തകർക്കാൻ ശ്രമിച്ചവരെ ഒതുക്കാൻ ട്രംപ് ശ്രമിക്കും. അത് ട്രംപിന്റെയും കൂടി ആവശ്യമാണ്. രണ്ടാമത്, ഒരു വിഷയം ചർച്ചയാവുന്ന സമയത്ത് ടേബിളിൽ പല തരത്തിലുള്ള ടോപ്പിക്കുകൾ വരും, നെഗോഷിയേറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ modi ഗവൺമെന്റ് ഇപ്പോൾ ട്രംപുമായിട്ടുള്ള ചർച്ചയിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഡീല് നമുക്ക് നമ്മൾ അവർക്ക് ഫേവറബിൾ ആയിട്ട് ഒരു കാര്യം ചെയ്യുമ്പോൾ തിരിച്ചും നമ്മൾ എന്ത് ചെയ്യും, ഒരു കാര്യം ഇങ്ങോട്ട് ആവശ്യപ്പെടും. modi ആവശ്യപ്പെട്ടു, ഇന്ത്യയിൽ ഭീകരാക്രമണം നടത്തിയതിൽ നിങ്ങളുടെ കസ്റ്റഡിയിലുള്ള പ്രതിയെ ഞങ്ങൾക്ക് വിട്ടുകിട്ടണം, അത് നിങ്ങൾ ഞങ്ങൾക്ക് തരാൻ തയ്യാറാവണം. അതുപോലെ തന്നെ ഇന്ത്യയിലെ പൊളിറ്റിക്കൽ സിസ്റ്റത്തെ തന്നെ തകർക്കാൻ ശ്രമിക്കുന്നതിന് വേണ്ടിയിട്ട് യു എസ് ഫണ്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ടാക്സ് മണി ഉപയോഗിച്ചിട്ട് നമ്മുടെ രാജ്യത്തിന്റെ രാഷ്ട്രീയ അട്ടിമറിക്ക് വേണ്ടിയിട്ട് ഇത്ര തുക മാറ്റി വെച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയാൻ പറ്റിയിട്ടുണ്ട്. അത് നിങ്ങൾ നിർത്തലാക്കണം. നിങ്ങളത് നിർത്തലാക്കുന്ന കൂട്ടത്തിൽ ഈ തുകയും നിർത്തലാക്കണം എന്ന് പറയുന്നത് ഡിമാൻഡ് ചെയ്യാൻ പറ്റും നമുക്ക്.
ഇവിടെ പലരും പറയുന്നുണ്ട്, ഓ modi പറഞ്ഞ ഉടനെ കേൾക്കാൻ ട്രംപ് ആരാണ്? അങ്ങനെയല്ല ഇത് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ അമേരിക്ക ഇന്ത്യയോട് ഒരു കാര്യം ആവശ്യപ്പെടുകയാണ്, ഇപ്പോൾ modi യോട് ഒരു കാര്യം ആവശ്യപ്പെടുകയാണ്. ഇപ്പൊ അവരുടെ ഒരു ബ്രാൻഡിന് നമ്മൾ india ഗവൺമെന്റിൽ ഇതുവരെ നമ്മുടെ രാജ്യത്തിലേക്ക് അനുമതി കൊടുക്കാത്തൊരു പ്രോഡക്റ്റ് നിങ്ങൾ നിങ്ങളുടെ വിപണിയിൽ ഈ പ്രോഡക്റ്റും കൂടി നിങ്ങൾ കൊണ്ടുവരാനായിട്ട് നിങ്ങൾ അനുവദിക്കണമെന്ന് modi യുടെ അടുത്ത് ആവശ്യപ്പെടുമ്പോൾ തിരിച്ച് ഓക്കെ നമ്മളത് ചെയ്യാം, പകരം നിങ്ങൾ എനിക്കൊരു ഫേവർ ചെയ്ത് തരണം, നിങ്ങൾ ഇന്നൊരു കാര്യം നിങ്ങൾ എനിക്ക് ചെയ്തു തരണം. ട്രംപിന് വലിയ ബുദ്ധിമുട്ടില്ലാത്ത കാര്യമാണെങ്കിൽ ട്രംപ് പറയും പിന്നെ എന്ത് ഞാൻ ചെയ്യാം. അപ്പൊ അതുപോലെ ഈ ഡൊണാൾഡ് ലൂവിനെ പോലെ ഇന്ത്യയെ തകർക്കാൻ ശ്രമിച്ച ഡീപ് സ്റ്റേറ്റിന്റെ കണ്ണികൾ അല്ലെങ്കിൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ കണ്ണികളെ ഒതുക്കാൻ india ട്രംപിനോട് ആവശ്യപ്പെട്ടാൽ ട്രംപ് അത് ചെയ്തിരിക്കും. അതാണ് നയതന്ത്രത്തിൽ വർക്ക് ചെയ്യുന്ന രീതി എന്ന് പറയുന്നത്. ഞാനൊരു എക്സാമ്പിൾ ആണ് ഇത് പറഞ്ഞത്. അപ്പൊ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാകും. ഇപ്പോ രണ്ട് ഗവൺമെന്റ് തമ്മിൽ അല്ലെങ്കിൽ രണ്ട് ഗവൺമെന്റിലെ ഉദ്യോഗസ്ഥർ തമ്മിൽ നടക്കുന്ന ചർച്ചകളൊന്നും ഒരിക്കലും മാധ്യമങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല. ഒരിക്കലും അവർ പറയുന്ന കാര്യങ്ങളല്ലാതെ അവരെന്താണോ നമ്മൾ അറിയണമെന്ന് ആഗ്രഹിക്കുന്നത് അത് മാത്രമേ നമുക്ക് അറിയാൻ സാധിക്കൂ. അപ്പൊ എന്തായാലും ഇവരുടെയൊക്കെ കഷ്ടകാലം തുടങ്ങാൻ പോവാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.